എനിക്ക് ഓരോ നിമിഷവും നിറവുള്ളതാണ്. വ്യത്യസ്ത ഭാവങ്ങൾ നിറഞ്ഞതാണ്. ആഴമുള്ള അനുഭവങ്ങളിലേക്ക് അവ വഴി തുറക്കുന്നു. ആസ്വദിക്കൂ തന്മയീ ഭാവത്തിൽ. തന്മയി ജ്വല്ലറി, നിലമ്പൂർ.
കാത്തിരിപ്പും വാഗ്ദാനവും മടുത്തു. പൊളിച്ചിട്ട അങ്കണവാടി കെട്ടിടം പുനർനിർമ്മിക്കാത്തതിനെതിരെ പ്രതിഷേധം സംഘടിപ്പിച്ച സിപിഎം. വണ്ടൂർ പഴയ വാണിയമ്പലത്തിൽ നടന്ന പ്രതിഷേധ ധർണ സിപിഎം ഏരിയ കമ്മിറ്റി അംഗം അനിൽ നിരവിൽ ഉദ്ഘാടനം ചെയ്തു.
നിഷയും സിദ്ദീഖും മെമ്പറായിട്ട് നിങ്ങൾ പറ, ഒരു അംഗനവാടി ഉണ്ടാക്കിയോ നിങ്ങൾ? ഒരു കുടിവെള്ള പദ്ധതി കൊടുത്തോ നിങ്ങൾ? നിലവിലുള്ള റോഡിൽ കൂടെ പുതിയ ഏതെങ്കിലും ഒരു അര റോഡ്, ഒരു റോഡ് കൊണ്ടുണ്ട്, അര റോഡ് കൊണ്ടുവന്നോ നിങ്ങൾ? അഭിമാനത്തോടെ പറയാലോ കമ്മ്യൂണിസ്റ്റുകാർക്ക്. അപ്പുണ്ണേട്ടൻ പ്രസിഡന്റ് ആവുന്ന സമയത്താണ് ഈ അംഗനവാടി, അപ്പുണ്ണേട്ടന്റെ നേതൃത്വത്തിലാണ് ഈ അംഗനവാടി പ്രവർത്തനം നടക്കുന്നത്. അതിന്റെ മരത്തിന് പണം വാങ്ങിയ കാര്യം അപ്പുണ്ണേട്ടൻ സൂചിപ്പിച്ചു. രണ്ടാമത്തെ അംഗനവാടി ശാരിയിലാണ്. അത് പുതിയ കെട്ടിടം പൂർണ്ണമായി നിർമ്മിച്ചത് അപ്പുണ്ണേട്ടൻ പ്രസിഡന്റ് പഞ്ചായത്ത് മെമ്പറായിരിക്കുന്ന സമയത്താണ്. ഈ റോഡുകളെല്ലാം ഓർമ്മയല്ല? പഴയ വാണിയമ്പലത്തെ റോഡ് എന്താ സ്ഥിതി? കറുത്ത റോഡുണ്ടായിരുന്നു, ടാറിട്ട റോഡുണ്ടായിരുന്നോ? ആ റോഡ് മുഴുവൻ റോഡാക്കിയതാരാ? അപ്പുണ്ണേട്ടന്റെ കാലത്തല്ലേ? നിങ്ങളപ്പുറത്ത് കോളനി.
2.5 വർഷമായി പൊളിച്ചിട്ട അങ്കനവാടി കെട്ടിടം പുനർനിർമ്മിക്കുകയോ ഫണ്ട് അനുവദിക്കുകയോ ചെയ്യാത്തതിൽ പ്രതിഷേധിച്ചായിരുന്നു സമരം. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റിന്റെ വാർഡായിട്ട് പോലും പരിഹാരമുണ്ടാവുന്നില്ലെന്ന് സിപിഎം ആരോപിച്ചു. സിപിഎം പഴയ വാണിയമ്പലം ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ നടന്ന സമരത്തിൽ എം അപ്പുണ്ണി അധ്യക്ഷത വഹിച്ചു. Local secretary T P Ibrahim, branch secretary P P Saheer, P P Nawaz, P Sajeesh, P P Rishad, P P Shihab, T Dasan, Faisal Mada എന്നിവർ പ്രസംഗിച്ചു. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.